ആ, കറക്റ്റ്. നേരത്തെ ബസ് മറിഞ്ഞില്ലേ? കാടാട്ടിന്റെ ബസ് മറിഞ്ഞ അവിടെ തന്നെ. അതെ, രണ്ടുപേർക്ക് സീരിയസ് ആണെന്ന് പറഞ്ഞിരുന്നു.
കേളകം മലയാംപടി എസ് വളവിൽ ടവേര കൊക്കയിലേക്ക് മറിഞ്ഞ് 6 പേർക്ക് പരിക്കേറ്റു. ആലാറ്റിൽ നിന്നും വെള്ളൂന്നിയിലെ മരണവീട്ടിലേക്ക് വന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരിൽ 4 പേരെ ചുങ്കക്കുന്നിലെ സ്വകാര്യ ആശുപത്രിയിലും ഒരാളെ പേരാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ തവണ നാടകവണ്ടി മറിഞ്ഞ അതേ സ്ഥലത്തു തന്നെയാണ് വീണ്ടും അപകടമുണ്ടായത്.
ഒരു ഇടയുണ്ടല്ലോ. ആ, ഇറങ്ങി വന്നതാ. വണ്ടി ബ്രേക്ക് കിട്ടാൻ കണ്ട കുഴിയിലേക്ക് പോയതാ. 6 പേർക്ക്. ആ, കറക്റ്റ്. നേരത്തെ ബസ് മറിഞ്ഞില്ലേ? കാടാട്ടിന്റെ ബസ് മറിഞ്ഞ അവിടെ തന്നെ. അതെ, രണ്ടുപേർക്ക് സീരിയസ് ആണെന്ന് പറഞ്ഞിരുന്നു. അതെ.